നമ്മുടെ സമൂഹത്തില് അച്ഛനും അമ്മയും മക്കളും ഒക്കെ തമ്മിലുള്ള ഹൃദയബന്ധമൊക്കെ എന്നാ പതുക്കെ പതുക്കെ ഇങ്ങനെ ആ പാലം ഒടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിനെയൊക്കെ കൂട്ടിപ്പിടിക്കണമെങ്കിൽ, അതിനെയൊക്കെ സ്നേഹിക്കണമെങ്കിൽ എന്താണ് നമ്മൾ മക്കള് തന്നെ വേണം. എന്താണ് നമ്മുടെ അച്ഛനെ അമ്മയൊക്കെ ശരിയാക്കാൻ. ഇനി പുതിയ കാലത്ത് എന്താണ് നമ്മുടെ അച്ഛനെ അമ്മയൊക്കെ നമ്മൾ ശരിയാക്കണം. മനസ്സിലായോ? അവരെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് പഠിപ്പിക്കണം. നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മളെ സ്നേഹിക്കുന്ന പോലെ വലുതാകുമ്പോഴും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ഒക്കെ എന്താണ് നമ്മൾ അവരോട് ഇടിച്ചു കയറി സ്നേഹിക്കണം അവരെ, കേട്ടോ? അങ്ങനെ ഒരു കവിതയാണിത്. കവിതയുടെ പേരെന്താണ്? അച്ഛൻ മക്കളും, കേട്ടോ? മക്കളെ അച്ഛന്റെ ചാരത്തിരിക്കണം, ചന്ദ്രിക കണ്ടു നിലാവിലുറങ്ങണം, കൈവിരൽ തുമ്പാലി ലോകം ചവിട്ടണം, അമ്മതൻ ചൂടുള്ള മുത്തങ്ങൾ വാങ്ങണം, കരിമഷി കൊണ്ടൊരു മീശ വരയ്ക്കണം, അച്ഛൻ്റെ ഉടുപ്പിട്ട് വട്ടം നടക്കണം, ഉരുളതിന്നാനന്ദ നൃത്തം ചവിട്ടണം, ഒരുമയായി ജീവിത സൗഖ്യം നുണയണം. മക്കളെ കുട്ടിലെ കാഴ്ച മറന്നുവോ, കരൾ തിന്നു ജീവിച്ച ചിത്രങ്ങൾ മാഞ്ഞുവോ, ഹൃദയക്കരിമ്പിന്റെ താങ്ങോർക്കതില്ലയോ, പഴയ മധുരക്കിഴങ്ങിന്റെ രുചിയോർമ്മയില്ലയോ. യാത്രയ്ക്കൊടുവിലി ഓണത്തിനൊരു മകൻ പുത്തനുടുപ്പുമായി മകൾ വന്നു സെറ്റുമായി പങ്കറിയിച്ചു പോയി. ആചാര കർപ്പൂരമൊഴികൾ കത്തിക്കുന്നു, ചെറുമക്കൾ കാൽ തൊട്ടനുഗ്രഹം വാങ്ങുന്നു. അറിയുവാനാവില്ല മക്കളെ നിങ്ങൾ തൻ മനോമുകുരത്തിൽ വിരിയുന്ന സൂചനാബുദ്ധിയെ ചെയ്തെന്നറിയിച്ചും പോകുന്നൊരീ മക്കളെ നിങ്ങളെ അറിയുന്നീ വൃദ്ധരും. പേരും പെരുമയും വന്നൊത്തുകൂടുമ്പോൾ പെറ്റ വയറിനെ പൂഴിയിൽ തള്ളുമ്പോൾ ഓർക്കണം പൈതലേ ഒടുവിലീ നമ്മളും വയസ്സേറി മാറാതെ ഒടുങ്ങുമോ ഒഴിയിൽ.
പേരും പെരുമയും വന്നൊത്തു കൂടുമ്പോൾ, പെറ്റ വയറിനെ പൂഴിയിൽ തള്ളുമ്പോൾ, ഓർക്കണം പൈതലേ, ഒടുവിലീ നമ്മളും വയസ്സേറി മാറാതെ ഒടുങ്ങുമൂഴിയിൽ. ഒത്തുകൂടാം നമുക്കുത്തരം കിട്ടാത്ത ഒത്തിരി ചോദ്യങ്ങൾ വിങ്ങുമീ ഭൂമിയിൽ. കണ്ണീർ തുടയ്ക്കുവാൻ പറയുന്നില്ലതു, പക്ഷേ കണ്ണോടു ചേർക്കുവാൻ തോന്നിയാൽ ഭാഗ്യമായി. മക്കളെ, അച്ഛന്റെ ചാരത്തിരിക്കണം, ചന്ദ്രിക കണ്ടു നിലാവിലുറങ്ങണം, കൈവിരൽ തുമ്പാലി ലോകം ചവിട്ടണം, അമ്മതൻ ചൂടുള്ള മുത്തങ്ങൾ വാങ്ങണം, അമ്മതൻ ചൂടുള്ള മുത്തങ്ങൾ വാങ്ങണം, അമ്മതൻ ചൂടുള്ള മുത്തങ്ങൾ വാങ്ങണം.